ഒന്ന് അറുപതാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഒരു ഓട്ടോമാറ്റിക് വണ്ടി.
ഓട്ടോമാറ്റിക് വണ്ടി, സിംഗിൾ ഓണർ വണ്ടി തന്നെയാണ്. വേറെ റീപ്ലേസ് ചെയ്യാനൊന്നും വണ്ടിക്കില്ല.
അതെ,
എറണാകുളത്ത് തന്നെ യൂസ് ചെയ്ത വണ്ടി തന്നെയാണ്. കെ എൽ സെവൻ ആണ് വണ്ടി.
സിംഗിൾ ഓണറാണ്.
സിംഗിൾ.
ഡ്രീം ക്യാപ്ചറിങ്ങിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ആലുവ എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഫോർ വീൽ ഡ്രൈവിലാണ്. എൻ്റെ വാഹനം ഉൾപ്പെടെ ധാരാളം വാഹനങ്ങൾ നമ്മളിവിടുന്ന് സ്വന്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇത് ഫോർ വീൽ ഡ്രൈവിൻ്റെ പുതിയ കളക്ഷൻ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ കൂടെ ഇപ്പോൾ ഉള്ളത് ഡെസ്റ്റിനാണ്. ഡെസ്റ്റിൻ നമ്മുടെ കൂടെ ഉണ്ട്. ഡെസ്റ്റിനെ നമുക്ക് വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യാം. അതിനു മുമ്പായിട്ട് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മൾ കൂടുതലും ഒരു മിഡിൽ മിഡ് റേഞ്ച് തൊട്ട് മേളോട്ടുള്ള വാഹനങ്ങളാണ് കൂടുതലും നമ്മുടെ വീഡിയോസിൽ കാണിക്കാറുള്ളത്. ലോ ബഡ്ജറ്റ് വാഹനങ്ങൾ കാണിക്കാറുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് സൗകര്യപ്രദമാകുന്ന രീതിയിലുള്ള വാഹനങ്ങൾ നിങ്ങളുടെ കമൻറ്റ് ബോക്സ് അനുസരിച്ച് നമ്മൾ റെസ്പോണ്ട് ചെയ്യുന്നതായിരിക്കും. പുതിയ പുതിയ വീഡിയോസ് അതനുസരിച്ച് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ this is zachariahstephen. Let's go to the video. Welcome to Dream Capturing.
ആയിക്കോട്ടെ
അപ്പോൾ നമ്മളിന്ന് ഉദ്ദേശിക്കുന്നത് ഒരു അഞ്ച് ലക്ഷത്തിൻ്റെ ചുവടെയുള്ള ഓട്ടോമാറ്റിക് വാഹനങ്ങളാണ് നമ്മുടെ ഇന്ന് ഇപ്പോഴത്തെ ഈ വീഡിയോയിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പോൾ ഫസ്റ്റ് നമുക്കൊരു ഫോർഡിൻ്റെ
ഇത് ഫോർഡ് Figo രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ പതിനാറ് registration, C V T gear box automatic വണ്ടിയാണ്.
okay ഓട്ടോമാറ്റിക് വണ്ടി.
Titanium full option full load വണ്ടിയാണ്.
ഓക്കെ,
സിംഗിൾ യൂസ് ആണ്, റീപ്ലേസ് ചെയ്യാനൊന്നുമില്ല. വണ്ടി കെ എൽ സെവൻ വണ്ടി തന്നെയാണ്,
ആഹാ ആ എറണാകുളം വണ്ടി തന്നെയാണ്.
എറണാകുളം വണ്ടി തന്നെയാണ്.
എന്തെങ്കിലും ഹിസ്റ്ററി, സർവീസ് ഹിസ്റ്ററി ഒക്കെ അവൈലബിൾ ആണോ?
എല്ലാം സർവീസ് ഹിസ്റ്ററി അവൈലബിൾ.
ഓക്കെ, എത്രാമത്തെ ഓണറാണ്?
സിംഗിൾ ഓണർ വണ്ടിയാണ്,
സിംഗിൾ ഓണറാണ്, ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക്.
ഓക്കെ, എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
നാൽപ്പത്തൊന്ന്. ആ
നാൽപ്പത്തൊന്നായിരം ഓടിയിട്ടുള്ളൂ. സിറ്റി യൂസ് യൂസ് ചെയ്ത വണ്ടിയാണ്.
അതെ അതെ,
ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സീറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
എല്ലാം ഉണ്ട്. ടോപ്പിൻ്റെ മുകളിൽ titanium, central A C, A B S, air bag ഒക്കെ വരും.
അതെ അതെ, ടൈറ്റാനിയം ആണ്. ഓക്കെ, ഏറ്റവും അവസാനം ഇറങ്ങിയ ഫോർഡ് Figo ആണ്. റയർ വൈപ്പർ, ഡീഫോഗർ എല്ലാം വരുന്നുണ്ട്. കംപ്ലീറ്റ് പാക്കാണ്. നല്ല കമ്പനി അലോയ് വീൽസും കാര്യങ്ങളൊക്കെയാണ് വന്നേക്കുന്നത്. ഫോഗെല്ലാം പോകണം, അത് നമ്മൾ ലോക്കോ അൺലോക്ക് ചെയ്തിട്ടുണ്ടോ?
അൺലോക്ക് ചെയ്യുമ്പോൾ മാത്രമാണ്.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എത്രയാണ്? ആസ്കിംഗ് പ്രൈസ് നാല് അറുപത്.
ഇത് നാല് അറുപത്
നമുക്ക് ലോൺ ലോൺ അവൈലബിൾ ആണ്.
ആസ്കിംഗ് പ്രൈസ് ആണ്. അത് മാക്സിമം നെഗോഷിയേറ്റ് ചെയ്ത് കൊടുക്കും കസ്റ്റമർ.
അതെ അതെ, ഇതെല്ലാം പാർക്ക് ആൻഡ് സെയിലും അതുപോലുള്ള എന്താ പറയുക, തേർഡ് നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ തന്നെ വാഹനങ്ങളാണ് മറ്റൊരു കസ്റ്റമറിന് കൈമാറുന്നത്.
പാർക്ക് ആൻഡ് സൈഡ് ആ ശരി.
അപ്പോൾ നെഗോസിയേഷൻ ഒക്കെ പോസിബിൾ ആണ്. ഈ നാല് ലക്ഷത്തി ഇരുപതിനായിരം എന്ന് പറയുന്നത് ആസ്കിംഗ് പ്രൈസ് ആണ്.
നാല് ലക്ഷത്തി അറുപതിനായിരം
അറുപതിനായിരം, സോറി, നാല് ലക്ഷത്തി അറുപതിനായിരം ആണ്. നാല് ലക്ഷത്തി അറുപതിനായിരം എന്ന് പറയുന്നത് ആസ്കിംഗ് പ്രൈസ് ആണ്. നിങ്ങൾക്ക് നെഗോഷിയേറ്റ് ചെയ്യാം. ഓക്കെ, ഇത് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ആണ് വരുന്നത്.
ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ വണ്ടി.
ഓക്കെ ഓക്കെ
Celerio രണ്ടായിരത്തി പതിനാല് model automatic V X I വണ്ടിയാണ്. സിംഗിൾ യൂസ് ആണ്, റീപ്ലേസ് കടന്നില്ല. നാൽപ്പത്തേഴായിരം കിലോമീറ്റർ. ഇതും കെ എൽ സെവൻ വണ്ടി തന്നെയാണ്.
ഓക്കെ
സർവീസ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
ഓക്കെ, ഇത് ഏത് വേരിയൻ്റ് ആണ്?
ഇത് വി എക്സ് ഐ ആണ്, മിഡിൽ ഓപ്ഷൻ ആണ്. Automatic V X I, four door പവറിൻ്റെ A C power steering ആണ് വന്നത്. ടയർ കണ്ടീഷനൊക്കെ ഒരു എൺപത്തഞ്ച് ശതമാനം ടയർ കണ്ടീഷൻ ഉണ്ടാവും.
അതെ അതെ,
നീറ്റായിട്ട് യൂസ് ചെയ്ത വണ്ടിയാണ്.
നമ്മൾ പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു വണ്ടിയൊക്കെ എടുക്കുമ്പോൾ ടയറിന്റെ കണ്ടീഷൻ നല്ല ഇതാണ്, കാരണം ടയറിന് നല്ല കോസ്റ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ടയറെല്ലാം നമ്മൾ ചെക്ക് ചെയ്ത് എടുക്കുള്ളൂ. ടയറൊക്കെ കണ്ടീഷൻ ആയിരിക്കും.
ഓക്കെ, സർവീസ് ഹിസ്റ്ററി എല്ലാം അവൈലബിൾ ആണല്ലോ.
നാല് ടയറും അവൈലബിൾ ആണ് അവൈലബിൾ ആണ്. ഇത് സെലേറിയോ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ automatic V X I വണ്ടി തന്നെയാണ്.
ഒന്ന് ഒന്ന് ടൈറ്റ് ആയിട്ടാണ്.
ഇതും സിംഗിൾ ഓണർ വണ്ടി, കെ എൽ സെവൻ വണ്ടി തന്നെയാണ്.
ആഹാ,
വേറെ റീപ്ലേസ് ചെയ്യാനൊന്നുമില്ല. ടയർ നാലും പുതിയ ടയർ ഇപ്പോൾ മാറിയിട്ടേക്കുന്നതാണ് റീസെന്റ്.
ഓക്കെ. അപ്പോളോടെ പുതിയ ടയറാണ് വന്നിരിക്കുന്നത്.
പുത്തൻ ടയറാണ് നാലും.
അപ്പോൾ ഏകദേശം ഒരു
സിംഗിൾ ഓണറാണ്. ഉള്ളിലാണെങ്കിലും ഇന്റീരിയറിലാണെങ്കിലും അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാണ്. ആൻഡ്രോയിഡ് ഡിസ്പ്ലേ കാര്യങ്ങളെല്ലാം ഫിറ്റിംഗ്സ് ചെയ്തേക്കുന്നത് എക്സ്ട്രാ
ആ ഹാ ഹാ ഒരു ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം വരെ നമ്മൾ കറക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
എല്ലാം ചെയ്തിട്ടുണ്ട്.
എടുക്കുന്ന ഇനി ഒന്നും ചെയ്യാനില്ല, അങ്ങ് ഓടിക്കാന്നുള്ളതേ ഉള്ളൂ.
ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഫ്യൂവൽ ഓടിക്കുക ഓടിക്കുക.
പിന്നെ മാരുതിയുടെ ഒരു ഓട്ടോ അത് തന്നെയാണല്ലോ.
അത്യാവശ്യം മൈലേജ് എഫിഷ്യൻസിയും കൂടുതലാണ്.
ഇതിനെത്രയാണ് ആസ്കിങ്?
ഒരു പതിനാറ് പതിനേഴ് ആ റേഞ്ചിന് മൈലേജും കിട്ടും ഓട്ടോമാറ്റിക്.
ഓക്കെ, ഇത് എത്ര ആസ്കിങ് പ്രൈസ് എത്രയാണ്?
ഇതിൻ്റെ ആസ്കിംഗ് മൂന്നേ തൊണ്ണൂറാണ്. അത് മാക്സിമം നമുക്ക് നെഗോഷിയേറ്റ് ചെയ്ത് കൊടുക്കാം.
മൂന്ന് തൊണ്ണൂറ്.
കസ്റ്റമർ ആസ്കിംഗ് പ്രൈസ് ആണ്.
ഓക്കെ, ലോൺ നമുക്ക് കിട്ടില്ലേ?
ആ ഫുൾ ലോൺ കിട്ടും.
ഫുൾ ലോൺ കിട്ടും.
ഇതാകുമ്പോൾ നമുക്കൊരു ത്രീ ലാക്ക് വരെ ലോൺ കിട്ടും. ഒരു സെവൻറ്റി ഫൈവ് കിട്ടാൻ ബാക്കി ചെയ്തുതരാം. ബാക്കി ഉണ്ട്.
ശരി,
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഐട്ടൺ ഓട്ടോമാറ്റിക്. ഇതും രണ്ടായിരത്തി പന്ത്രണ്ട് ഐട്ടൺ ഓട്ടോമാറ്റിക് ആണ്. രണ്ട് വേരിയന്റ് മറ്റേ സ്പോർട്സ് വേരിയന്റ് ആണ് വരുന്നത്. ഇത് കിലോമീറ്റർ വരുന്നത് എഴുപതിനായിരം കിലോമീറ്റർ, സിംഗിൾ യൂസ് വണ്ടി.
ഓക്കെ
ഇതാകുമ്പോൾ നമുക്ക് അമ്പത്തേഴായിരം കിലോമീറ്റർ വണ്ടി.
ഓക്കെ. ഇന്റീരിയർ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം.
രണ്ട് വണ്ടി നീറ്റ് പീസ് വണ്ടികളാണ്. വേറെ റീപ്ലേസ് ചെയ്യാനൊന്നുമില്ല.
ആഹാ,
കറക്റ്റ് സർവീസ് ഒക്കെ ഉള്ള വണ്ടികളാണ്.
എറണാകുളം തന്നെയാണോ?
അല്ല, ഇത് ട്വന്റി സെവൻ ആണ്.
ട്വൻറ്റി സെവൻ ആണ്.
ഇത് കെ എൽ സെവൻ ആണ്.
K L seven. Decent inside, interior ഒക്കെ ഡീസൻ്റ് ആണ്.
ആ നീറ്റായിരിക്കും.
ഓക്കെ, രണ്ടിൻ്റെയും ആസ്കിംഗ് പ്രൈസ് എങ്ങനെയാണ്?
നമുക്ക് ഇത് വൈറ്റ് ആകുമ്പോൾ നമുക്ക് രണ്ടേ തൊണ്ണൂറ്, ഇതാകുമ്പോൾ നമുക്ക് മൂന്ന് റേഞ്ചാണ് പറയുന്നത്.
ഓക്കെ
ഇത് രണ്ടും നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം.
ഓക്കെ, നെഗോഷ്യബിൾ ആണ്. ഓക്കെ,
കിലോമീറ്റർ ലോ അമ്പത്തേഴ് ഓടിയിട്ടുള്ളൂ. മറ്റേത് സെവൻറ്റി ഓടിയിട്ടുണ്ട്.
ആ രണ്ടും ഏകദേശം കിലോമീറ്റർ അമ്പത്തേഴായിരം കിലോമീറ്റർ ഒരെണ്ണം, ഇതുപോലെ തന്നെ ഇത് നമുക്ക് ഏകദേശം എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
അതിനകത്ത് എഴുപതിനായിരം കിലോമീറ്റർ.
അപ്പോൾ ആ ഒരു നമുക്ക് നെഗോസിയേഷൻ പോസിബിൾ ആണ്. പിന്നെ ഹുണ്ടായുടെ വാഹനം ഹുണ്ടായുടെ വാഹനം യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് അറിയുള്ളൂ അതിൻ്റെ ഒരു കംഫർട്ടും കാര്യങ്ങളൊക്കെ. മാരുതി പോലെയല്ല ഹുണ്ടായി, ഹുണ്ടായി പോലെയല്ല മാരുതി.
അത്യാവശ്യം നല്ല സേഫ്റ്റി വണ്ടിയാണ്. അത്യാവശ്യം നല്ല ബോഡി വെയിറ്റും കാര്യങ്ങളും യാത്രാ സുഖമാണ്.
അതെ അതെ.
അതതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്.
പിന്നെ കൂടുതൽ സെലേരിയോ ആയിട്ട് നമുക്ക് നല്ലൊരു കോമ്പറ്റീഷൻ ഇത് തന്നെയാണ് വരുന്നത്.
പിന്നെ ഗിയർ ബോക്സും വ്യത്യാസമുണ്ട്. ഇത് ടോർക്ക് കൺവെർട്ടർ ഗിയർ ബോക്സാണ്. ആ വണ്ടിക്ക് ലാഗ് ഉണ്ടാവില്ല. ഇപ്പൊ നമ്മൾ സെലേറിയോ എന്നൊക്കെ പറഞ്ഞാൽ എം ടി ഗിയർ ബോക്സ് ഉള്ളൂ, ചെറിയ ലാഗ് ഉണ്ടാവും.
അതെ അതെ അതെ.
ഇതൊക്കെ അത്യാവശ്യം നല്ല ടോർക്കി വണ്ടികളാണ്.
നമ്മൾ വലിച്ചിട്ട് വിടുന്ന ഒരു ഫീല് സെലേറിയോക്ക് ഉണ്ടാവും. ഇതാകുമ്പോൾ ഒരു സ്മൂത്ത് ഹാൻഡിലിംഗ് ആയിരിക്കും വരിക.
ഇത് രണ്ടായിരത്തി പതിനേഴ് model Kwid automatic single owner വണ്ടിയാണ്. റീപ്ലേസ് ചെയ്യാനൊന്നുമില്ല. കറക്റ്റ് സർവീസ് കാര്യങ്ങൾ, ടോപ്പ് എൻഡ് മോഡലാണ്.
ഓക്കെ,
ആൻഡ്രോയിഡ് ഡിസ്പ്ലേ കാര്യങ്ങൾ എല്ലാം വ്യത്യാസം ഉണ്ടാവും.
ക്വിഡിന് ഇപ്പോൾ എറണാകുളത്ത് നല്ല ഡിമാൻഡ് ഉണ്ടല്ലേ? മൊത്തം ഓൾ ഓവർ കേരള ഇപ്പോൾ എൻക്വയറി വരുന്നുണ്ടെന്ന് തോന്നുന്നു.
ഡിമാൻഡ് ഉള്ള വണ്ടിയാണ്. മാക്സിമം ഫുൾ ലോൺ ഇട്ട് പോണ വണ്ടികളാണ് Kwid.
ഓക്കെ, ഒരു മോഡൽ കൂടിയതായതുകൊണ്ട് തന്നെ
ഇപ്പൊ നമ്മൾ മാരുതി എടുക്കുന്ന ആൾക്ക് സംബന്ധിച്ച് നോക്കുമ്പോൾ Kwid ഭയങ്കര സ്പേഷ്യസ് ആയ വണ്ടിയാണ്. മാരുതിക്ക് എന്ന് പറയുമ്പോൾ ആകെ ടു ഡോർ പവറിന്റെ കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഇതാകുമ്പോൾ അത്യാവശ്യം ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
മൈലേജും അത്യാവശ്യം ക്വിഡിനുള്ളതാണ്. ഒരു പതിനേഴ് ആ റേഞ്ചിൽ മൈലേജ് കിട്ടും.
ഒരു ക്യൂട്ട് കുഞ്ഞ് സിറ്റി വെഹിക്കിളാണ്. ലോങ്ങിനും അത്യാവശ്യം കൊള്ളാം.
പിന്നെ അത്യാവശ്യം അതിന്റെ ഡിക്കി സ്പേസ് ഒക്കെ ഭയങ്കര, ബൂട്ട് സ്പേസ് ഒക്കെ ഭയങ്കര കൂടുതലാണ് ഇതിന്റെ.
നമുക്ക് ഞാനിതിന്റെ ബൂട്ട് ഇതുവരെ കണ്ടിട്ടില്ല. ബൂട്ട് നമുക്കൊന്ന് കാണാം. ഓ, ഇത്രയും ബൂട്ട് സ്പേസ് ഉണ്ട് ഇതിനല്ലേ?
ബൂട്ട് സ്പേസ് ഭയങ്കര കൂടുതലാണ്,
ഒന്ന് എടുത്ത് വെക്കേണ്ട ഒരു ഇതുകൂടെ ഉള്ളൂ. പക്ഷെ സംഭവം പക്കയാണ്.
ഭയങ്കര സ്പേഷ്യസ് ആണ് വണ്ടി. ബാക്ക് മിനി
ഓ, ഞാൻ ക്വിഡിന്റെ ബൂട്ട് സ്പേസ് ഞാൻ ആദ്യമായിട്ട് ഇപ്പൊ കാണുന്നത്. ഒരു സിറ്റി റൈഡിൽ ഇതിലും കൂടുതൽ ഇനിയൊന്നും വേണ്ട.
വലിപ്പം കൂടുതലാണ്. ഇപ്പൊ നമ്മൾ മാരുതി ഇയോണൊക്കെ കമ്പയർ ആക്കുമ്പോൾ ഇത്രമേ ഇത് വരുള്ളൂ മാക്സിമം നമുക്ക് സാധനം യൂസ് ചെയ്യാം.
അതെ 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 അതെ. ഓക്കെ, അതും ഓട്ടോമാറ്റിക് നമുക്ക് സ്റ്റോക്ക് അത്യാവശ്യം ഉണ്ടല്ലേ?
ആ ഇത് രണ്ടായിരത്തി പതിനേഴ് ഓട്ടോമാറ്റിക് സിംഗിൾ ഓണർ വണ്ടി, പന്തിര പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ ആകെ.
ഓക്കെ, കട്ട് ചെയ്തു.
കറക്റ്റ് സർവീസാണ്, റീപ്ലേസ് ഒന്നുമില്ല.
ഓക്കെ,
മാക്സിമം നമുക്ക് നെഗോഷിയേറ്റ് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മൾ ആസ്കിംഗ് പ്രൈസ് വരുന്നത് ത്രീ ഫോർട്ടി ഫൈവ് ആണ്.
ത്രീ ഫോർട്ടി.
മാക്സിമം നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഇത് ഓട്ടോമാറ്റിക് ആണോ?
ഓട്ടോമാറ്റിക് വണ്ടിയാണ്, ടോപ്പ് എൻഡ് ആണ്, ആർ എക്സ് ടി ഓപ്ഷൻ വണ്ടിയാണ്.
ഓട്ടോമാറ്റിക് ആണ്.
ഇതിനകത്ത് എയർ ബാഗും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഈ Kwid എയർ ബാഗ് വരുന്നത് ഓപ്ഷൻ എന്ന് പറഞ്ഞ വേരിയന്റ് ആണ് വരുന്നത്.
ഓക്കെ, നമ്മളിപ്പോൾ ഈ കാണിച്ചതിൽ എയർ ബാഗ് ഉള്ളത് ഇത് ഈ മോഡലാണ്.
നോർമലി ഫുൾ ഓപ്ഷൻ വണ്ടിക്കൊന്നും എയർ ബാഗ് ഉണ്ടാവില്ല. അത്യാവശ്യം ഫീച്ചേഴ്സ് ഉണ്ടാവും. നാവിഗേഷൻ, ആ നാവിഗേഷൻ എല്ലാം ഫിറ്റിംഗ്സ് ഉള്ള വണ്ടിയാണ്.
ആ, ഇത് കമ്പനി വരുന്നത് തന്നെയാണല്ലേ?
ടു ഡോർ പവറിന്റെ ആ അതന്നെ കമ്പനി. അത്യാവശ്യം റെനോൾട്ടിന് തന്നെ കമ്പനി സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തേക്കാൻ വണ്ടിയാണ്. അഡീഷണലി ടയർ കണ്ടീഷനൊക്കെ ഒരു സെവൻറ്റി ഫൈവ് ടയർ കണ്ടീഷനും ഉണ്ട്.
ആ ഹാ. Kwid ഏതാ വേരിയന്റ് ഇത്?
ഇത് top end R X T
R X T. ആ, അതിൻ്റെ ബാഡ്ജിങ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
full full option വണ്ടി. ഇത് കിടക്കുന്നത് നമുക്ക് Kwid തന്നെയാണ്.
ഓക്കെ ഓക്കെ.
ഇതാകുമ്പോഴും ഓട്ടോമാറ്റിക് വണ്ടി തന്നെയാണ്. ഇത് ആർ എക്സ് എൽ ഉള്ളൂ വേരിയന്റ് വരുന്നത്. അതിൻ്റെ ഒരു വേരിയന്റ് കുറവാണ്.
ആ, എയർ ബാഗ് ഉണ്ടാവില്ല.
എയർ ബാഗ് ഉണ്ടാവില്ല.
ഓക്കെ, ഓട്ടോമാറ്റിക് ആണ്. ബാക്കിയെല്ലാം സെയിം അതുപോലെ തന്നെ.
ആ ഇതും പതിനാറ് മോഡൽ വണ്ടി തന്നെയാണ്.
പിന്നെ ഇതിൽ ഇൻഫോർടൈൻമെന്റ് ചെയ്തിട്ടില്ല.
ഇത് വരുമ്പോൾ നമുക്കൊരു മൂന്ന് മുപ്പത് റേഞ്ചിനും കൊടുക്കാം.
അഡീഷണൽ നമുക്ക് പവർ വിൻഡോ ഒക്കെ ചെയ്തിട്ടുണ്ട്.
പവറിന്റെ ചെയ്തേക്കണതാണ്.
അപ്പോൾ ഏറ്റവും ചീപ്പസ്റ്റ് ഓട്ടോമാറ്റിക്. പക്ഷേ ചീപ്പസ്റ്റ് എന്ന് പറയുന്ന ബാഡ്ജിങ് കാരണം ഇന്ത്യയിൽ ഡ്രോപ്പ് ഔട്ട് ആയി പോയി. പക്ഷേ ഏറ്റവും ക്വാളിറ്റി ഉള്ള ഏറ്റവും നല്ലൊരു വാഹനം.
ഏറ്റവും മൈലേജും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. ഇത് രണ്ടായിരത്തി പതിനഞ്ച് model automatic Nano X T A full option വണ്ടിയാണ്.
ഓക്കെ
അതാകുമ്പോൾ നമുക്ക് ഒന്നേ അറുപത് റേഞ്ച് വരുന്നുള്ളൂ.
ഓക്കെ,
അത്യാവശ്യം ഒരു മിഡ് ഫാമിലിക്കൊക്കെ മാക്സിമം യൂസ് ചെയ്യാൻ പറ്റിയൊരു വണ്ടിയാണ്.
ശരി, ലോക്ക്ഡ് ആണ്.
ആ സെൻട്രൽ
ഒന്ന് അറുപതാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഏറ്റവും റേറ്റ് കുറഞ്ഞ ഒരു ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
ഓട്ടോമാറ്റിക് വണ്ടി, സിംഗിൾ ഓണർ വണ്ടി തന്നെയാണ്.
അപ്പോൾ അതെ അതെ,
വേറെ റീപ്ലേസ് ചെയ്യാനൊന്നും വണ്ടിക്കില്ല. എറണാകുളത്ത് തന്നെ യൂസ് ചെയ്ത വണ്ടി തന്നെയാണ്. കെ എൽ സെവൻ ആണ് വണ്ടി, സിംഗിൾ ഓണറാണ്.
ഓ, സിംഗിൾ ഓണറാണ്. അതപ്പോൾ ഏറ്റവും വലിയ ഹൈലൈനാണ്. അതുപോലെ തന്നെ ക്യാഷ് പർച്ചേസ് ആയിരിക്കും ഇതിനൊക്കെ വരിക. ലോൺ കിട്ടലൊക്കെ ഫിനാൻസ് കിട്ടുന്നില്ല.
ഫിനാൻസ് ഓപ്ഷൻ നാനോയ്ക്ക് കിട്ടുന്നില്ല. ആ
ഓക്കെ, പറഞ്ഞു.
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ പതിമൂന്ന് registration I twenty automatic C V T gear box ആണ്.
ആഹാ.
ഇതാവുമ്പോൾ അത്യാവശ്യം നല്ല
ഒരു മോഡലും അതുപോലെ തന്നെ ഒരു ബ്രാൻഡ് കുറച്ചുകൂടെ വാല്യൂ കൂടിയുള്ള വാഹനം.
ബ്രാൻഡ് ആണ്. അത് തന്നെ തന്നെ സ്പോർട്സ് വേരിയന്റ് ആണ് വരുന്നത്. അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും സെൻട്രൽ ലോക്ക് കാര്യങ്ങൾ, അതുപോലെ
ഓ, ഇൻഫോർടൈൻമെന്റ് ഒക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
എയർ ബാഗ് കാര്യങ്ങൾ, അതുപോലെ ആൻഡ്രോയിഡ് ഡിസ്പ്ലേ, അത്യാവശ്യം ഫീച്ചേഴ്സ് എല്ലാം ഉണ്ടാവും. C V T gear box ആണ് വണ്ടിക്ക് വരുന്നത്.
ഇതിൻ്റെ മൈലേജ് എത്രയുണ്ടാവും?
മൈലേജ് ആകുമ്പോൾ നമുക്കൊരു പന്ത്രണ്ട് പതിമൂന്ന് സിറ്റിയിൽ.
പന്ത്രണ്ട് പതിമൂന്ന്. ഓക്കെ.
നല്ല ഹെവി
ഹുണ്ടായുടെ വാഹനങ്ങളുടെ ഒരു ചെറിയ പോരായ്മയാണ്, മാരുതി അപേക്ഷിച്ചിട്ട് നാല് കിലോമീറ്ററോളം മൈലേജ് എപ്പോഴും കുറവ് നോക്കിയാൽ.
ഹെവി നല്ല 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 സേഫ്റ്റി കൂടി വണ്ടികളാണ്. അതുപോലെ നല്ല ബോഡി വെയിറ്റ് ആണ്.
അതെ.
ഇത് രണ്ടായിരത്തി പതിനാറ് model Ford Aspire titanium full load വണ്ടിയാണ്.
okay.
ഫുൾ ഓപ്ഷൻ, സിംഗിൾ ഓണറാണ്. എഴുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. വൺ പോയിന്റ് ഫൈവ് ടയറൊക്കെ നാല് ടയറും പുത്തൻ ടയറാണ്.
ആഹാ.
സിംഗിൾ ഓണർ വണ്ടി, വേറെ റീപ്ലേസ് ചെയ്യാനൊന്നുമില്ല. C V T gear box ആണ് വരുന്നത്.
ഇത് രണ്ട് എയർ ബാഗ് വരുന്നുണ്ട് അല്ലേ?
ആ dual air bag, top end titanium, ഏറ്റവും
അതെ അതെ
ടോപ്പ് ലോഡ് വണ്ടിയാണ്. അപ്പോൾ നമ്മളവിടെ കണ്ട Figo തന്നെ ബാക്ക് ഡിക്കിയുള്ള ടൈപ്പാണ് ആസ്പയർ.
അതെ. ഫ്രണ്ട് കണ്ടാൽ നമുക്ക് പറയാൻ പറ്റില്ല, ബാക്കിലോട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് ആ വ്യത്യാസം അറിയാമല്ലോ.
വ്യത്യാസം മനസ്സിലാവുള്ളൂ മനസ്സിലാവുള്ളൂ. അത്യാവശ്യം നല്ല എല്ലാ വണ്ടിയും സിംഗിൾ ഓണർ നമ്മൾ എടുക്കണം.
ഇത് സിംഗിൾ ഓണറാണ് അല്ലേ? ഇത് ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
ഇത് വരുമ്പോൾ നമുക്ക് നാലേ മുക്കാൽ.
അതെ.
ഇതും കെ എൽ സെവൻ എറണാകുളത്തെ വണ്ടി തന്നെയാണ്.
ഓക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ this is zachariahstephen and cameraman Paul Stephen signing off from Dream Capturing.